സാറേ, കോൺഗ്രസ് പാർട്ടിക്കകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന സംഭവങ്ങളിൽ ഈ ഷാഫി പറമ്പിലാണ് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഷാഫി ഇന്നലെ വടകര ഇവരെല്ലാം കൂടെ തടഞ്ഞു, DYFIയുടെ പുതിയ നേതാക്കൾ തടഞ്ഞു, അതായത് ഇപ്പോഴത്തെ DYFI തടഞ്ഞു. പക്ഷേ ഷാഫി സ്റ്റാറായി. ഷാഫിക്ക് വേണ്ടി അവരിതാ ഇന്നലെ ക്ലിഫ് ഹൗസിലൊക്കെ, തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ സമരമൊക്കെ ചെയ്തു. ഷാഫി നെഞ്ചും കൊടുത്ത് ഇറങ്ങി വാട അടിക്കാന്ന് പറഞ്ഞു. ഷാഫി ഇപ്പോൾ സ്റ്റാറായല്ലോ, ഇതിലെന്താ പറയാനുള്ളത്?
ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, രാഹുൽ മാങ്കൂട്ടത്തെ പരസ്യമായി പ്രതിരോധിക്കാൻ വന്ന ഏകയാൾ ഷാഫിയാണ്. ഷാഫി അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു.
അതെ
പല കോൺഗ്രസ് നേതാക്കന്മാരും എന്ത് വേണം എന്ന് സംശയിച്ച് നിൽക്കുന്ന സമയത്താണ് ഷാഫി പരസ്യമായിട്ട് മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വന്നത്.
അതെ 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 അതെ
ഇവിടെ കാണേണ്ട ഒരു വസ്തുത,
അതെ.
ഷാഫിയും മാങ്കൂട്ടവും കോൺഗ്രസിൽ വളർന്നു വരുന്ന പുതിയ നേതൃത്വത്തിൻ്റെ മുന്നണി പോരാളികളാണ്. അവരുടെ പഴയകാല ഗ്രൂപ്പ് ബന്ധങ്ങളൊക്കെ മാറ്റിവെച്ചാൽ അവർ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൊടുക്കുന്ന ഉത്തേജനം, അവർക്ക് കൊടുക്കുന്ന ഉത്തേജനം, ഒരു കാലത്ത് കെ സുധാകരൻ കോൺഗ്രസിന് കണ്ണൂർ മേഖലയിൽ കൊടുത്ത, മലബാർ മേഖലയിൽ കൊടുത്തിരുന്ന പ്രചോദനം പോലെ ഫലപ്രദമാണ്. ഇവരുടെ കൈകളിലേക്ക് ഷാഫി മാങ്കൂട്ടം ഗ്രൂപ്പിൻ്റെ അല്ലെ അവരുടെ സമവാക്യത്തിലേക്ക് ഏറെക്കുറെ മലബാർ മുഴുവൻ, കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും പാലക്കാടും ഉൾപ്പെടെയുള്ള മലബാർ മേഖല മുഴുവൻ ഇവരുടെ സംഘടിതമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി കോൺഗ്രസ്സിലേക്ക് അടുക്കുന്നൊരു കാലമുണ്ടായി. അത് ഈ ഡെവലപ്മെൻറ്റ് തകർത്തില്ലെങ്കിൽ CPM ഛിന്നഭിന്നമാകുമെന്ന് പിണറായി വിജയനും പിണറായി വിജയൻ്റെ പാർശ്വവർത്തികൾക്ക് നന്നായിട്ടറിയാം.
ഒരു നല്ല നേതാവിൻ്റെ മുഖം മുന്നിൽ കാണിച്ചുകൊണ്ട്, അല്ലേ, യുവ നേതാവിൻ്റെ മുഖം മുന്നിൽ കാണിച്ചുകൊണ്ട് ഒരു പാർട്ടി പ്രസ്ഥാനം വളർന്നു, അല്ലേ, പ്രസ്ഥാനത്തിലേക്ക് ആളെ ആകർഷിക്കും. കാര്യം ഷാഫിക്ക് ആളെ ആകർഷിക്കാനുള്ളൊരു കഴിവുണ്ട്.
ഷാഫിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഡിസാമിങ് സ്മൈൽ എന്ന് പറയും. പ്രതിയോഗികളെപ്പോലും നിശബ്ദരാക്കാനുള്ള ഒരു ചിരിയുണ്ട് ഷാഫിക്ക്.
അല്ലെങ്കിൽ അതുമാത്രമല്ല, ഷാഫി വടകരയിൽ അങ്ങനെ ജയിക്കാൻ അത് അവരുടെ പ്രസ്റ്റീജ് സ്ഥാനാർത്ഥിയാണ് ഷാഫി തോപ്പിച്ചത്.
ഷാഫി പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി, ഷാഫിയുടെ പ്രത്യേകത എന്നുള്ളത് എതിർക്കാൻ വരുന്നവനെ പോലും അവനോട് മര്യാദയ്ക്ക് വർത്തമാനം പറഞ്ഞ് അവനെ ഒരു ചിരി കൊണ്ട് അവൻ്റെ ശൗര്യത്തെ ഇല്ലാതാക്കാൻ പറ്റും. ഇന്നലെ അതിന് വിരുദ്ധമായി ഷാഫി ഒരു MP എന്നുള്ള നിലയിൽ തൻ്റെ പാർലമെൻ്ററി ഡ്യൂട്ടി ചെയ്യാനായി വടകര വരുമ്പോൾ ഷാഫിയെ തടയാൻ നോക്കി. ഇവർ കരുത് പിണറായി വിജയൻ പണ്ട് കോവളത്തൊന്ന് ഒളിച്ചോടിയൊരു കഥയുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് അവിടെ വിഴിഞ്ഞ ഹാർബറിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ചെന്നപ്പോൾ പിണറായി വിജയന് രായ്ക്ക് രായ്മാനം വേറൊരു വണ്ടിയെ കയറി വേറൊരു കാറിൽ കയറി ഒളിച്ചോടേണ്ടി വന്നു. മറിച്ച് അതിലും ഹോസ്റ്റൈലായ അറ്റ്മോസ്ഫിയറിൽ ഷാഫിയെ തടഞ്ഞപ്പോൾ ഷാഫി അവിടെ ഒളിച്ചോടുകയല്ലേ ഇത്, കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങായി.
ഈ വിഴിഞ്ഞത്തെ പരിപാടി എന്ന ഏത് വർഷം നടന്നത്?
3-4 വർഷമായി.
ആ, അല്ല അദ്ദേഹം
അന്ന് നിർമ്മലാ സീതാരാമൻ വന്നപ്പോൾ കൈ കൂപ്പിക്കൊണ്ടൊക്കെ അവിടെ വന്നപ്പോൾ വലിയ ഭയങ്കര പ്രമാദമായ സംഭവങ്ങളാണ് അതൊക്കെ. അന്ന് പിണറായി വിജയൻ അവിടെ നിന്ന് രക്ഷപ്പെടുക ഇത്.
അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആണോ?
പിണറായി മുഖ്യമന്ത്രി.
ആ, ഈ വിഴിഞ്ഞത്തെ പരിപാടി.
ആ വിഴിഞ്ഞത്തെ പരിപാടി, വിഴിഞ്ഞ അവിടെ ഇനാഗ്രേഷനൊക്കെ മുമ്പ്
ഓ ഓ ആ ഓർമ്മയുണ്ട് സാർ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. അവിടെ അങ്ങോട്ട് ജനങ്ങൾ അടുപ്പിക്കില്ലായിരുന്നു, സംസാരിക്കാൻ പോലും ഓടിപ്പോരേണ്ടി വന്നു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ആ ഭീരുത്വം പിണറായി വിജയൻ്റെ ഭീരുത്വം, യെസ്, ആ പിണറായി വിജയൻ്റെ ഭീരുത്വം, ഒരു ഭീരുവിനെ പോലെ പിണറായി വിജയനല്ല ഷാഫി പറമ്പിൽ നിന്ന് കേരളത്തിന് കാണിച്ചു തന്നിരിക്കുന്നു.
അന്ന് മത്സ്യത്തൊഴിലാളികളുടെ ഒരു സമരമൊക്കെ നടക്കുന്ന സമയം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഷാഫി പറമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അടിക്കുന്ന അടിക്ക് അങ്ങനെ മലബാറിൽ തന്നെ 2-3 അല്ല, അങ്ങനെ യുവാവായിട്ട് കാര്യമില്ല.
അല്ല, അദ്ദേഹം യുവാവല്ലേ, അദ്ദേഹം യുവ. ആ
മുഖ്യമന്ത്രിയുടെ അധികാരവും പവറും ഇത്രയും പോലീസുമായിട്ട് ഇല്ലെന്ന് ഓടിപ്പോരേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഇത് കേരള പോലീസിന് തന്നെ നാണക്കേടല്ലേ? ഷാഫി അതേ ചോദിച്ചുള്ളൂ, എന്നെ സംരക്ഷിക്കാൻ ഇവിടുത്തെ പോലീസിന് പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞാൽ ഇറങ്ങി. പോലീസിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. കോൺഗ്രസ്സുകാർ തിരിഞ്ഞു നിൽക്കുന്നിടത്തൊക്കെ ഇവർ പുറകോട്ട് പോരുക. കണ്ണൂരുണ്ടായി, ഇതേ സംഭവം ഉണ്ടായി. അപ്പോൾ ഇതൊരു വാർണിംഗ് സിഗ്നലാണ്. അധിക നാൾ നിങ്ങളുടെ കൈക്കരുത്ത് കൊണ്ട് കോൺഗ്രസിനെ അടക്കി നിർത്താൻ പറ്റുന്നില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നത് അത് ഷാഫിയിൽ കൂടിയാണ് നൽകുന്നത്.
അല്ല സാർ, ഈ കൈക്കരുത്തിൻ്റെ ഭാഷ ഉണ്ടായിരിക്കുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ്.
അതിനു മുമ്പുണ്ട്
യൂത്തിന് ഇങ്ങനെ ഒരു അടി തല്ല് കാര്യം അദ്ദേഹത്തിൻ്റെ ഈ
അങ്ങനെ കൈക്കരുത്ത് രാഷ്ട്രീയ സംഘടന കൊടികെട്ടുന്നതിനോ അല്ലെങ്കിൽ
അല്ല, അദ്ദേഹത്തിൻ്റെ യാത്ര ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഈ യാത്രയിലാണല്ലോ ചെടിച്ചട്ടിമാരി അടിക്കലൊക്കെ ഉണ്ടായത്.
അല്ല, ആ കൾച്ചർ ഇതിൻ്റെ ക്രൂരത എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുക.
അത് മുഖ്യന് ഇഷ്ടമാണെന്നാണ് ഈ പിള്ളേർ കരുതുന്നത്. ആ,
കാരണം തനിക്ക് ചെയ്യാൻ പറ്റും, തനിക്കിങ്ങനെ ചെടിച്ചട്ടി കൊണ്ട് ഈ പാമ്പ് പിടിച്ച പിള്ളേരെ അടിക്കണമെന്ന് മനസ്സിൽ ആലോചിക്കുക,
അല്ല, അദ്ദേഹത്തിൻ്റെ ചട്ടമ്പിത്തരം ഈ പിള്ളേർ കാണിക്കുന്നു.
കാണിക്കുന്നു. ഈ ചട്ടമ്പിത്തരം പുള്ളിക്ക് കാണിക്കാൻ പറ്റാത്ത, അപ്പോൾ നമുക്ക് സിനിമയിലൊക്കെ സുരേഷ് ഗോപിയൊക്കെ പലരും അടിക്കുന്ന കാണുമ്പോൾ നമുക്ക് ആവേശം വരുന്നത് നമ്മൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന കാര്യം. ഇപ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ തല്ലണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കൈക്കരുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പഴയ ഓർമ്മകളൊക്കെ DNA ജീനിലുണ്ടത്. ആ ആക്രമണ സ്വഭാവം പ്രകടിപ്പിക്കാൻ ഇപ്പം മുഖ്യമന്ത്രി എന്നുള്ള ഒത്തിരി നിയന്ത്രണങ്ങളാണ്. അത് മറ്റു പിള്ളേർ കാണിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ
ഒത്തിരി നിയന്ത്രണം, അദ്ദേഹത്തിന് വയസ്സായി.
അല്ല, വയസ്സല്ല, എന്നാൽ പോലും മനസ്സ് മാറിയില്ല, മനസ്സ് മാറില്ല. അതങ്ങനെയാണ്. നമ്മളൊരു അഗ്രസീവ് മൈൻഡ് നമ്മൾ ഡെവലപ്പ് ചെയ്താൽ ആ മൈൻഡ് അവസാനം നമ്മളെ അവിടം വരെ കിടക്കും. അതങ്ങനെയാണ്. അപ്പോൾ അത് പിണറായി വിജയൻ്റെ ഇവിടെ വന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് പിണറായി വിജയൻ എന്താണോ ആഗ്രഹിച്ചത് അതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് സംഭവങ്ങൾ മാറുന്നത്. ഇത്തരം കലാപരിപാടികൾ കൂടി പണ്ട് ഈ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ചെറിയ പ്രകടനത്തെ കറുത്ത വെളുപ്പിട്ട് വന്നവരെയൊക്കെ അടിച്ച് തലപൊട്ടിച്ച് ചെടിച്ചിട്ട് കിട്ടിയതിനടിച്ചു DYFIക്കാരൻ. ആ ഓർമ്മ വെച്ച് അവർ വീണ്ടും ഇവരെ ആക്രമിക്കാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇവരെ ആക്രമിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാണെന്നറിയോ? കേരളത്തിലെ ജനത, നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്ന കമൻറ്റുകൾ, അതിൻ്റെ അഭിപ്രായങ്ങൾ, നമ്മൾ ബസ്സിൽ സംസാരിക്കുമ്പോൾ, ട്രെയിനിൽ സംസാരിക്കുമ്പോൾ ഇത്രമാത്രം വെറുക്കപ്പെട്ട ഒരു LDF നേതൃത്വം, പിണറായി വിജയുടെ നേതൃത്വം ആണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഈ വെറുക്കുന്നതിനിടയ്ക്ക് ഇവർക്ക് രാഹുൽ മാങ്കൂട്ടത്തെ ഓർത്തിരിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തെ ശിക്ഷിക്കാനോ ഈ ജനങ്ങൾക്ക് സമയമില്ല, ചിന്തിക്കാൻ പോലും സമയമില്ല. അവിടെ ഇവരെ ഇന്ന് ഒന്നുകൂടെ പ്രകോപനം ഉണ്ടാക്കിയാലോ?
പിണറായി വിജയൻ്റെ വീടും ക്ലിഫ് ഹൗസിരിക്കുന്ന ഭാഗവും കോഴി ഫാം എന്നുള്ള ബോർഡ് വെക്കാൻ പ്രേരിപ്പിച്ചതാരാ ശരിക്കും? എന്നാലോചിച്ച് നോക്കി. കോഴി ഫാം എന്നുള്ള നാണം കെട്ട ബോർഡ് ക്ലിഫ് ഹൗസിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് വെക്കാൻ അവരെ പ്രകോപിപ്പിച്ചതാരാ? സതീശൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ DYFIക്കാരൻ തന്നെയാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്നാ? സതീശനെ നാണം കെടുത്തുകയാണോ ഉദ്ദേശം, പിണറായിയെ നാണം കെടുത്തുകയായിരുന്നു ഉദ്ദേശം? അവരുടെ ഉദ്ദേശം പിണറായിയെ നാണം കെടുത്തുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ പുറകിൽ ചരട് വലിക്കുന്ന CPM തന്നെ വ്യക്തികൾ അല്ലെ ഗ്രൂപ്പുകൾ, അത് ഗോവിന്ദനാകാം, AK ബാലനാകാം, ആരുമാകാം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ പശ്ചാത്തലങ്ങൾ വരുന്നത്.
അപ്പോൾ ഈ DYFIക്കാരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നത് അവർ തന്നെയാണ്, അവർ പാർട്ടിക്കകത്ത്
ഇതെല്ലാ കാലത്തും
തിരിച്ച് ബൂമറങ്ങായി വരികയാണ്.
MV രാഘവനെതിരായിട്ട് എന്തെല്ലാം ചോദിച്ചു പരാതി, എന്നിട്ട് മുദ്രാവാക്യം വിളിപ്പിച്ചില്ലേ? MV രാഘവനെതിരായി ഉള്ള മുദ്രാവാക്യം ഓർക്കുന്നുണ്ടോ?
അതെ ഉണ്ട് സാർ.
തലയ്ക്ക് മുകളിൽ വളർന്നാൽ സ്വർണം കായ്ക്കും മരമാണെങ്കിലും വെട്ടിക്കളയും ഞങ്ങൾ. ആ മുദ്രാവാക്യം പഠിച്ച് ശീലിച്ചവരാണിവർ. ഇത് ആ മുദ്രാവാക്യത്തിൻ്റെ ചൂടിൽ ഇവർ ഷാഫിയെ വെട്ടിക്കോ അല്ലെങ്കിൽ മാങ്കൂട്ടത്തെ വെട്ടിക്കോ എന്ന് പറഞ്ഞ് കുറേ പേരെ പറഞ്ഞു വിടുമ്പോൾ തിരിച്ചടിയെക്കുറിച്ച് ബോധം ആദ്യഘട്ടത്തിലില്ല, ഇപ്പോൾ ഉണ്ട്. ഇന്നലെ ഒന്ന് ആലോചിച്ചെങ്കിൽ ഷാഫി അവിടെ ചെയ്തിരുന്നെങ്കിൽ, ഷാഫിയായിട്ടുള്ള സംഘടന ഒരു ഏറ്റുമുട്ടലിലേക്ക് വന്നിരുന്നെങ്കിൽ പോലീസിന് ഇടപെടേണ്ടി വരുമായിരുന്നു അല്ലേ? പോലീസിന് അത്ര പോലീസെത്തി, ഒത്തിരി പോലീസെത്തി.
പോലീസ് സംരക്ഷണ കവചം തീർക്കുകയായിരുന്നു MP-ക്ക് പോയി.
പോലീസിൻ്റെ സംരക്ഷണ കവചം, രക്ഷാപ്രവർത്തനം. പിണറായി വിജയൻ്റെ സംരക്ഷണ കവചം എന്ന് പറഞ്ഞാൽ എന്നായിരിക്കും? പിണറായി വിജയൻ്റെ പോലീസ് ഒരുക്കുന്ന സംരക്ഷണ കവചം എന്തായിരിക്കും? നമ്മൾ കണ്ടതാ പതർ.
അല്ല, അദ്ദേഹം ഒരു MP ആണ്, അങ്ങനെയൊന്നും
പക്ഷേ എന്ത് പറഞ്ഞിട്ട് കാര്യം എന്താ? എന്ത് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കാൻ വന്നവന് പവറുണ്ട്, അത് വേറെ കാര്യം.
പോലീസ് സംരക്ഷണം കൊടുക്കണ്ട, ഒരു മന്ത്രിയുടെ പവറല്ലേ.
ഇവിടെ ചെയ്തത് എന്താ? ഇതുകൊണ്ട് നഷ്ടം വന്നിരിക്കുന്ന ആർക്കാ?
അല്ല സാർ, അപ്പോൾ DYFI നേതൃത്വത്തിന് പാളി എന്ന് തന്നെ പറയാം അല്ലേ?
പാളിച്ചല്ലത്, ബോധപൂർവമായ പാളിച്ചെന്ന് ഞാൻ പറയുള്ളൂ.
ആ
പാളിച്ച അറിയാതെ വരുന്നൊരു സംഭവമാണ്. ഒന്നുകിൽ ഇവർക്ക് പുതിയ യൂത്ത് കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ച്, കോൺഗ്രസിന് അനുകൂലമായി കേരളത്തിലുണ്ടായിരിക്കുന്ന മാനസിക മാറ്റത്തെക്കുറിച്ച്,
സാറ് പറഞ്ഞാണ് കറക്റ്റ്. കാര്യം ഇവിടുത്തെയുള്ള ഈ ഇടതുപക്ഷ വിരുദ്ധത ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഈ കേവലം ഒരു പെണ്ണ് കേസൊന്നും ആർക്കും നോക്കാൻ നേരമില്ല.
അതിനേക്കാളൊക്കെ അത്ര വലിയ കേസുകളുണ്ട്.
വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
ഇപ്പോൾ അമീബിക് മസ്തിഷ്ക 8 പേര് മരിച്ചു. പണ്ടായിരുന്നെങ്കിൽ ശൈലജ ടീച്ചറും പിണറായി വിജയനും കൂടെ വൈകുന്നേരം 6 മണിയുടെ ബുള്ളറ്റിന് വേണ്ടി മൈക്കിന് വേണ്ടി കടിപിടി കൂട്ടും അല്ലേ? ഏറ്റവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട്.
പ്രശ്നം കോഴിക്കോടൊക്കെ ആൾക്കാർക്ക് രോഗമുണ്ട്.
ഇപ്പോൾ വീണ ജോർജിനെയും കാണുന്നില്ല, പിണറായിയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ഇത് ഒരു തരത്തിൽ ഒരു 10 പേരോട് മരിച്ചു കഴിയുമ്പോൾ അത് വലിയ ഇഷ്യൂ ഒക്കെ കൊണ്ടുവരില്ല. അത്തരം കാപട്യത്തോടുകൂടി പ്രശ്നങ്ങളെ സമീപിക്കുന്നു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ തകരാറ്. പിന്നെ ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ ഒത്തിരി രഹസ്യങ്ങൾ ആ മനുഷ്യൻ സൂക്ഷിക്കുന്നുണ്ട്, ഒത്തിരി രഹസ്യങ്ങൾ. ആ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നിടത്തോളം കാലം അത് വലിയ ഭാരമായിട്ട് മാറും
അല്ല സാറിന് തോന്നുന്നത് ഇത് CPM-നകത്ത് തന്നെയുള്ളൊരു ഗെയിമാണ് ഈ പറയുന്ന DYFIയുടെ സമരങ്ങളെന്നാണ് അല്ലേ വിചാരിക്കുന്നത്?
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്. അത് അങ്ങനെ തന്നെ അവർ ഇറങ്ങി തന്നെയാണ് ഈ സമരങ്ങളൊക്കെ ചെയ്യുന്നത്. അത് പിണറായിക്കെതിരായി വരാനേ സംഭവമുള്ളൂ.
ഇപ്പോൾ വന്നതെല്ലാം പിണറായിക്ക്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന മുഴുവൻ സംഭവങ്ങളും യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരുടെ സമരമാണെങ്കിലും ഗവർണർക്കെതിരായിട്ടുള്ള സമരം, ഇത് ഗവർണറോടൊക്കെ പോയി ഗോവിന്ദ മാസ്റ്റർ പോയി ആവേശം കാണിക്കൊടുക്കാം സമരത്തിന്, ആവേശം കൊടുക്കുക.
പിണറായിക്ക്. അതെ.
അർലേക്കർ ഇപ്പോഴും ഇവിടെയുണ്ട്, സുഖമായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. ഷാഫി വടകരക്കൂടെ നടക്കും. ഒരാഴ്ചക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടം സുഖമായിട്ട് പാലക്കാട്ട് പോകും. അതിന് ഒരു നിവൃത്തിയില്ലാതെ നമ്മൾ കൂട്ടുപിടിച്ച ആരെയാണ്? BJPയെ പിടിച്ച് നിൽക്കാൻ BJP കൂടെ കൂട്ടുപിടിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ BJPയുടെ കൊടുത്ത വടിയിലാണ് ഊന്നി നടക്കുകയാണ് പിണറായി. ആ വടി നാളെ RSSകാരൻ പുറകോട്ടെടുത്താൽ പിണറായി താഴെ മൂക്കും കുത്തി താഴെ വീഴും.
അപ്പോൾ സാർ, പാർട്ടിക്കകത്ത് ഉന്നയിക്കാൻ കഴിയാത്ത പിണറായിക്കെതിരെയുള്ള പ്രതിരോധം കോൺഗ്രസ് ഈ കോൺഗ്രസിന്, അതായത് പാർട്ടിക്കകത്ത് CPM-ന് സ്വന്തം പിണറായിക്കെതിരെ തീർക്കാൻ പറ്റാത്ത പ്രതിരോധം അവർ അവരുടെ
ഇത് 2-3 സംഭവങ്ങൾ എവിടുന്നാണ് ഡെവലപ്പ് ചെയ്തത്? ഒന്ന് പാലക്കാട്ട് നിന്നാണ്.
അതെ
പാലക്കാട്ട് നിന്ന് ഡെവലപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പം അവിടെ പെട്ടി ഇലക്ഷൻ കാലത്ത് രാഹുൽ പെട്ടി വിവാദം, ഇത്തരം കുഴപ്പങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്ത പാലക്കാട് നിന്നാണ്.
അതെ.
അവിടെ ഇതിനെ ആളിക്കത്തിക്കാൻ AK ബാലനെ പോലുള്ളവരുണ്ട്.
ഇപ്പോൾ പിണറായി കൈയൊഴിഞ്ഞ ചില ആൾക്കാരാണ് ഇതിനകത്ത്. ഇപ്പോൾ പിണറായിക്കെതിരെ
കയ്യൊഴിഞ്ഞാൽ പിണറായിയെ ഇവിടെ പിണറായിയും കൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അധോഗതിയാണെന്നും ബോധപൂർവം കുറേ കമ്മ്യൂണിസ്റ്റ്
പാർട്ടിക്കകത്ത് അവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല അല്ലേ?
പാർട്ടിക്കകത്ത് പറയാൻ കഴിയില്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. അല്ലെങ്കിൽ ഗോവിന്ദൻ പരസ്യമായിട്ട് പോയി മുഷ്ടി ഉരുട്ടി ഗവർണർക്കെതിരായുള്ള സമരത്തെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൻ്റെ ടാർഗറ്റ് ഗവർണറല്ല പിണറായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.